സ്നേഹ ബഹുമാനപ്പെട്ട വികാരിയച്ച സിറിയക് മഞ്ഞക്കടമ്പിലച്ച, വർഗീസ് കണ്ണാരനച്ച, വട്ടക്കുന്നേലച്ച, കുഴിഞ്ഞാലിലച്ച. ഓഗസ്റ്റ് നാല് ഇടവക വൈദികരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ തിരുനാൾ. ആഴ്സിലെ വികാരി എന്നാണ് മരിയ വിയാനി അറിയപ്പെട്ടിരുന്നത്. അധാർമികതയും അരാജകത്വവും നിറഞ്ഞു നിന്നിരുന്ന ആഴ്സിനെ മാനസാന്തരത്തിലേക്ക് നയിച്ച പുണ്യ പുരോഹിതനായിരുന്നു അദ്ദേഹം. ആഴ്സിലെ ജനങ്ങളെ സ്വർഗത്തിലേക്കുള്ള വഴി അദ്ദേഹം കാണിച്ചു കൊടുത്തു. ഇടവക വൈദികരുടെ മധ്യസ്ഥനായി ഇന്ന് ആ പുണ്യ ജീവിതം അറിയപ്പെടുമ്പോൾ നമുക്ക് ആത്മീയ ഉണർവ് പകർന്നു നൽകുന്ന ബഹുമാനപ്പെട്ട വന്ദ്യ വൈദികരെ ഓർമ്മിക്കുവാനും അവർക്കായി പ്രാർത്ഥിക്കാനുമുള്ള ദിവസമാണ് ഇത് എന്ന് നമുക്ക് മറക്കാതിരിക്കാം. മുതലക്കോടം ഇടവകയെ അതിന്റെ പുണ്യ ചൈതന്യത്തിൽ വളർത്തുന്ന ബഹുമാനപ്പെട്ട വികാരി അച്ഛനും കൊച്ചച്ഛന്മാരും നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളർച്ചയുടെ പന്ഥാവിൽ മാർഗദീപമാകുന്നത് ഈ വന്ദ്യ വൈദികരുടെ കൈവപ്പിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീയ ചൈതന്യമാണെന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഇവരുടെ കരങ്ങൾക്ക് ജീവിതത്തിന് പ്രാർത്ഥന വഴി നമുക്ക് ശക്തി പകരാം. ഉള്ളു തുറന്ന് സ്നേഹിക്കാം. ഹൃദയം നിറഞ്ഞ നന്ദിയും പ്രാർത്ഥനകളും അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വികാരിയച്ഛനും കൊച്ചച്ഛന്മാർക്കും ഒരിക്കൽ കൂടി വിയാനി ദിന ആശംസകൾ നേരുന്നു.
Thank you Lena. ഇനി നമ്മുടെ അച്ഛന്മാരെ വിഷ് ചെയ്യുന്ന സമയമാണ്. ബഹുമാനപ്പെട്ട അച്ഛന്മാര് ബേമയുടെ സമീപത്തേക്ക് ഒന്ന് ഇറങ്ങി വരണമെന്ന്.
ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം. ആശംസഗാനം പാടാം, ആമോദരാഗം മൂളാം. പിരിയാത്ത ഓർമ്മകൾ, പൊഴിയാത്ത നന്മകൾ, മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ. പിരിയാത്ത ഓർമ്മകൾ, പൊഴിയാത്ത നന്മകൾ, മൃദുമന്ത്രണം മീട്ടി ഹൃത്തിൽ. ഞങ്ങളും പാടാം മംഗളങ്ങൾ, പൊന്നായി നേരാം ആശംസ.